മാത്യു കുഴൽനാടനെതിരെ നേർക്കുനേർ പോരാടുവാൻ CPM തയ്യാറാകണമെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ. MLA-ക്കെതിരെയുള്ള വൈരാഗ്യം തീർക്കുവാൻ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്ത നടപടി ശരിയായില്ലെന്നും സാബു ജോൺ പറഞ്ഞു. ഉദ്യോഗസ്ഥരെ ബലിയാടാക്കിയുള്ള CPM-ന്റെ നടപടികൾ അംഗീകരിക്കാനാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നഗര റോഡ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ട്രാഫിക് പോലീസ് സബ് ഇൻസ്പെക്ടർ KP സിദ്ദിഖിനെ suspend ചെയ്ത സംഭവത്തിൽ CPIM പ്രവർത്തകർ MLA Mathew കുഴൽനാടനെതിരെ നടത്തുന്ന ആരോപണങ്ങൾക്കെതിരെ പ്രതിരോധമുയർത്തി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സാബു ജോൺ രംഗത്ത്. ഇതിനു മുൻപും MLA-ക്കെതിരെ പല ആരോപണങ്ങളും കൊണ്ടുവന്നിട്ടും അതൊന്നും ഏൽക്കാതെ വന്ന സാഹചര്യത്തിലാണ് CPIM ഇത്തരത്തിൽ ഉദ്യോഗസ്ഥനെ ബലിയാടാക്കിക്കൊണ്ട് MLA-ക്കെതിരെ ആരോപണമുന്നയിക്കുന്നതെന്ന് സാബു ജോൺ പറഞ്ഞു.
പെരുമ്പല്ലൂർ ബാറ്ററി മോഷണ കേസിൽ നിരപരാധിയായ അമൽ ആന്റണി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ പിടിച്ചുകൊണ്ടുവന്ന് ക്രൂരമായി മർദ്ദിച്ച്, ആ മർദ്ദിച്ചിട്ട് ആ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ, 5 പോലീസ് ഓഫീസർമാർക്കെതിരെ ഒരു നടപടിയും എടുത്തില്ല. ഈ CPM-ന്റെ ഏരിയ സെക്രട്ടറി എവിടെയായിരുന്നു? അദ്ദേഹം പറഞ്ഞോ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരനെ തല്ലിയത് ശരിയായില്ല, അല്ലെങ്കിൽ മർദ്ദിച്ച് ശരിയായില്ല, കസ്റ്റഡി മർദ്ദനം ശരിയല്ല എന്ന് ഈ CPM-ന്റെ ഏരിയ സെക്രട്ടറി പറഞ്ഞോ? പക്ഷെ ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമായി MLA-യെ ടാർഗറ്റ് ചെയ്യുക, MLA-ക്കെതിരെ എന്ത് പറഞ്ഞാലും അത് ഏക്കാത്ത ഒരു സാഹചര്യത്തിൽ MLA ഒളിഞ്ഞും തെളിഞ്ഞും MLA-ക്കെതിരെ ആക്രമണം നടത്തുക.
ഒളിഞ്ഞും തെളിഞ്ഞും MLA-ക്കെതിരെ ആക്രമണം നടത്തുകയും അതൊന്നും ഫലവത്താകാതെ വന്ന സാഹചര്യത്തിലാണ് CPIM-ന്റെ ഇത്തരത്തിലുള്ള ലജ്ജാകരമായ രാഷ്ട്രീയ നാടകമെന്നും അദ്ദേഹം ആരോപിച്ചു. രാഷ്ട്രീയപരമായി MLA-യോട് നേരിട്ട് ഫൈറ്റ് ചെയ്യാൻ CPIM-നെ സാബു ജോൺ വെല്ലുവിളിക്കുകയും ചെയ്തു.
ഞാൻ ചോദിക്കട്ടെ, CPM-ന്റെ ഏരിയ സെക്രട്ടറിയോട് അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളോട് ഞാൻ പറയുകയാണ്, ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് എന്നുള്ള ഞാൻ പറയുകയാണ്, നിങ്ങൾ ഫൈറ്റ് ചെയ്യേണ്ടത് ആരോടാണ് രാഷ്ട്രീയപരമായി? അദ്ദേഹം ഫൈറ്റ് ചെയ്യേണ്ടത് MLA-യോടാണ്. MLA doctor Mathew കുഴൽനാടനാണ് രാഷ്ട്രീയമായി ഫൈറ്റ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഒരു പാവപ്പെട്ട ഒരു പോലീസ് ഓഫീസർ KP Siddique, അദ്ദേഹം സത്യസന്ധമായി ജോലി ചെയ്തു. ആ ജോലിയുടെ അവർക്ക് കൊടുത്ത അവാർഡാണോ ഈ സസ്പെൻഷൻ ഉത്തരവ്? എത്രയോ സംഭവങ്ങൾ ഈ സംസ്ഥാനത്ത് നടക്കുന്നു, എത്രയോ കസ്റ്റഡി മർദ്ദനങ്ങൾ നടക്കുന്നു. ആർക്കെങ്കിലും എതിരെ ഇത്ര വേഗത്തിൽ 24 മണിക്കൂർ പോലുമായില്ല, അതും CPM-ന്റെ ഏരിയ സെക്രട്ടറിയുടെ കത്തിന്മേൽ, അദ്ദേഹത്തിന്റെ പരാതിയിന്മേൽ ഈ പോലീസ് ഓഫീസർക്കെതിരെ നടപടിയെടുത്തു എന്ന് പറയുമ്പോൾ, സസ്പെൻഷൻ ഉത്തരവ് എന്ന് പറയുമ്പോൾ ആ പോലീസ് ഓഫീസറുടെ മാനസിക നില എന്തായിരിക്കുമെന്ന് നമ്മൾ ആലോചിക്കണ്ടേ?
muvattupuzha പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പെറ്റി കേസിലും പെരുമ്പല്ലൂരിൽ യുവാവിനെ ആളുമാറി കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ച സംഭവത്തിലും പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കാൻ വൈകിയപ്പോഴാണ് 24 മണിക്കൂറിനുള്ളിൽ ട്രാഫിക് SIയെ സസ്പെൻഡ് ചെയ്ത് നടപടിയുണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. MLA-ക്കെതിരെ ഉയരുന്ന CPIM-ന്റെ ആരോപണങ്ങൾക്കെതിരെ ശക്തമായ പ്രതിരോധമൊരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സസ്പെൻഷൻ ലഭിച്ച ഉദ്യോഗസ്ഥനെ രാഷ്ട്രീയപരമായും നിയമപരമായും സംരക്ഷിക്കുമെന്നും സാബു ജോൺ പറഞ്ഞു.
ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, കോൺഗ്രസ് ഈ കാര്യത്തിൽ അതിശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തോടൊപ്പം ഈ KP Siddique എന്ന് പറയുന്ന ട്രാഫിക് പോലീസിനോടൊപ്പം അദ്ദേഹത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. നിയമപരമായും രാഷ്ട്രീയപരമായും ഇതിനെ ഞങ്ങൾ നേരിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.